ഓം ശാന്തി. നമ്മുടെ ഇന്നത്തെ ഹോംവർക്കാണ് ഞാൻ സർവരുടെയും ആശീർവാദങ്ങൾ വാങ്ങുന്ന ആശീർവാദത്തിന് പാത്രമായ ആത്മാവാണ്. സേവനം ചെയ്യുമ്പോഴും നമുക്ക് ഈ സ്മൃതി ഉണ്ടായിരിക്കണം, ഞാൻ അക്ഷീണ സേവാധാരിയാണ്. അങ്ങനെ സേവനം ചെയ്യുന്നതിലൂടെ എല്ലാവരിൽ നിന്നും ഞാൻ ആശീർവാദങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ടിരിക്കണം. സർവരുടെയും ആശീർവാദങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും പാത്രീഭവിക്കുന്ന ആത്മാവാണ് ഞാൻ. ആത്മ അഭിമാനം ഡബിൾ ലൈറ്റ് സ്ഥിതിയിൽ ഇരുന്നു കൊണ്ട് ഞാനിപ്പോൾ ബാബയിൽ നിന്നും പരിധികളില്ലാത്ത സുഖത്തിന്റെ അനുഭൂതി ചെയ്യുകയാണ്. അക്ഷീണ സേവാധാരി എന്ന സ്മൃതിയിലൂടെ സുഖം, ശക്തികൾ എന്നിവയാൽ സമ്പന്നമായി മനസ്സുകൊണ്ട് എല്ലാവർക്കും സുഖത്തിന്റെ സകാശ് നൽകിക്കൊണ്ടിരിക്കുന്നു. ഞാൻ അക്ഷീണ സേവാധാരിയും സർവരുടെ ആശീർവാദങ്ങൾക്ക് പാത്രവുമാണ്. ഓം ശാന്തി.